ഈ കാണുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ പുഴയോരത്ത്, അതായത് റിവർ വ്യൂ ഫ്രണ്ടേജിൽ അടിപൊളി ഒരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത് ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി കഴിഞ്ഞ് കുറച്ചൊന്ന് അപ്പുറത്തേക്ക് മാറി തൊട്ടപ്പുറത്തായിട്ട് കരമന ആറ് വരുവാണ് കേട്ടോ. ആ രീതിയിൽ റിവർ വ്യൂ ഫ്രണ്ടേജ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിത് കരഭൂമിയാണ്. നല്ല അടിപൊളിയായിട്ട് ഇതാ ഈ വീടൊക്കെ വെച്ചേക്കുന്ന കണക്ക് നമുക്കൊരു വീട് വെക്കാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആറിനെയൊക്കെ ഫേസ് ചെയ്ത് ആ രീതിയിൽ ഒരു പ്രോപ്പർട്ടി ചെയ്തെടുക്കാവുന്നതാണ്. ഈ വീട് നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുറത്തു നിന്നുള്ള വ്യൂ നമുക്ക് ഭയങ്കര ഒരു ഈ കരിങ്കല്ലും ആ ഒരു കല്ലിൻ്റെയൊക്കെ ആ ഒരു ഡിസൈൻ നോക്കി, അത് ഇങ്ങനെ റിവർ വ്യൂ ഫ്രണ്ടേജിൽ വെച്ചപ്പോഴത്തേക്ക് നല്ല ലുക്കാണ്. അവരിതാ ഈ സൈഡിലായിട്ടൊരു ചെറിയ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അതായത് ഒരു സിറ്റൗട്ട് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് ചായ കുടിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ആറും കണ്ടിരുന്ന് ചായ കുടിക്കാൻ സാധിക്കും. അതുപോലൊരു സാധനം വേണമെങ്കിൽ ഇവിടെയും ഡിസൈൻ ചെയ്യാം. ഇതാ തൊട്ടടുത്തായിട്ട് നമ്മുടെ കരമനാറാണ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പൂജപ്പുരയ്ക്ക് സമീപം മുടവൻമുകൾ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ വരുമ്പോൾ കൊങ്കളം എന്ന് പറഞ്ഞ ഈ ഒരു ജംഗ്ഷനിൽ വരും. ഇതാ ഇവിടെ നിന്ന് നമുക്ക് നേരെ കാണുന്ന റോഡ്, ഈ റോഡ് വഴി പോയി കഴിഞ്ഞാൽ തൃക്കണ്ണാപുരം പാലത്തിൻ്റെ അവിടേക്ക് ചെന്ന് കയറാൻ സാധിക്കും കേട്ടോ. അതുവഴി പാപ്പനംകോടോ വെള്ളയാണിയോ അങ്ങോട്ടൊക്കെ പോകാൻ സാധിക്കും. നമുക്ക് ആ റോഡ് ഒരു 300 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടി ഡിസ്റ്റൻസ് വരുന്നത്. അതായത് ഇവിടെ നിന്ന് താഴേക്ക് പോകുമ്പോൾ വലതുവശത്തൊരു നഗരികാവ് ക്ഷേത്രം, അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പോകുമ്പോൾ തന്നെ പുഴയോരം ലൈൻ എന്ന് പറഞ്ഞ നോ ബോർഡ് കാണാം. അതിനകത്ത് ഇങ്ങനെ ജസ്റ്റ് കയറുമ്പം തന്നെ ഫസ്റ്റ് ലെഫ്റ്റ്, അതായത് അതിനകത്തേക്ക് ഒരു 60-70 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി ആ രീതിയിലാണ് ആക്സസ് ഉള്ളത്. കൊങ്കളം ജംഗ്ഷനിൽ നിന്ന് തൃക്കണ്ണാപുരം റോഡിലേക്ക് നമ്മളിങ്ങനെ കയറി വരുമ്പം തന്നെ വലതുവശത്തായിട്ട് ഒരു നഗരികാവ് ക്ഷേത്രം കാണാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലോട്ട് വരുമ്പോൾ വലത്തോട്ട് പുഴയോരം ലൈൻ എന്ന് പറഞ്ഞൊരു ലൈൻ കാണും. ആ ലൈൻ കയറിയ ഉടനെ ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ്, ആ ലെഫ്റ്റ് റോഡ് ഇങ്ങനെ ലാസ്റ്റ് ചെന്ന് എൻഡ് ചെയ്യുന്നത് നമ്മുടെ കരമന ആറിലേക്കാണ്. വലതുവശത്തായിട്ട് ഇതാ ഇതുപോലെ തീരം എന്ന് പറഞ്ഞ് ഈ ഒരു വീട് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന പ്രോപ്പർട്ടി ഇതാണ് നമ്മുടെ പ്ലോട്ട്. നല്ല സ്ക്വയർ ഷേപ്പിലുള്ള അടിപൊളി ഒരു പ്ലോട്ട് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് സാധാരണഗതിയിൽ ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെ നല്ല പ്രൈസിംഗ് ആണ്. അതായത് പെർ സെൻറ്റ് 8 രൂപയിൽ കുറഞ്ഞൊന്നും പ്രോപ്പർട്ടി ഇല്ല. പക്ഷേ നമുക്കിതിന് ചോദിക്കുന്നത് പെർ സെൻറ്റ് റേറ്റ് 6.75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് പൂജപ്പുരയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ മുടവമുകളിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. മുടവമുകളിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ ആ രീതിയിലാണ് ഡിസ്റ്റൻസ് വരുന്നത്. പൂജപ്പുരയിൽ നിന്ന് 2-2.5 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. ആ രീതിയിൽ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് വെള്ളയാണിയോ അല്ലെങ്കിൽ പാപ്പനംകോടോ ആ രീതിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ തന്നെയും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനും കൂടെയാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഒരു സെൻറ്റിന് 6.75 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.